സൂര്യഭാരതി ഫൗണ്ടേഷന്റെ ചെയർമാൻ മനോജ് സാർ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നമ്മളെല്ലാവരും ആദ്യം ചിന്തിക്കുന്നത് നമുക്കെന്ത് നേടാം, നമുക്കെന്ത് നേടാം എന്നതാണ്. പക്ഷേ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മൾ കാരണം ആരെങ്കിലും ഒരാൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ കാരണം ഒരു നേരത്തെ ഭക്ഷണം ഒരാൾ കഴിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ കാരണം ആരെങ്കിലുമൊക്കെ മനസ്സമാധാനത്തോടെ അവരുടെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അവരാഗ്രഹങ്ങൾ സാധിക്കാൻ നമ്മൾ ഒരു ചാൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ, അതൊക്കെയാണ് നമുക്ക് ഭൂമിയിലെ ഏറ്റവും വലിയ സന്തോഷവും സമാധാനവും. നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ കാര്യവും അതൊക്കെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പുണ്യപ്രവൃത്തികൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ എല്ലാം മുമ്പിൽ ഒരുപാട് പേര് അങ്ങനെ കടന്നു പോയിട്ടുണ്ടാവും എല്ലാവരുടെയും മുന്നിൽ. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ നമുക്ക് ഒരുപാട് കാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ഈശ്വരന്മാരാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളും ദുഃഖങ്ങളും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് കൂടുതൽ ഈശ്വരനെ വിളിക്കുന്നത്, അല്ലേ? നമ്മൾ എന്തെങ്കിലുമൊക്കെ ആപത്തിൽ പെടുമ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിലും ഒക്കെ ഈശ്വരാ എനിക്കത് സാധിക്കണേ, എനിക്കത് സാധിച്ചു തരണേ ഭഗവാനെ, എനിക്കത് കിട്ടണേ ഭഗവാനെ, എന്നെ രക്ഷിക്കണേ ഭഗവാനെ എന്നൊക്കെ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈശ്വരൻ നമുക്കത് സാധിച്ചു തരും എന്ന് നമുക്ക് പൂർണ്ണമായ വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നമ്മുടെ മുന്നിൽ ഈശ്വരനായി പ്രവർത്തിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ മുന്നിൽ ഉണ്ട്. ക്ഷേത്രങ്ങളില്ലാത്ത, പള്ളികളില്ലാത്ത, ദേവാലയങ്ങളില്ലാത്ത ഒരുപാട് ഈശ്വരന്മാർ ഭൂമിയിൽ ഒരുപാടുണ്ട്. അങ്ങനെ ഈശ്വരനെ പോലെ ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കുന്നതാണ്, അല്ലേ? നമുക്ക് ചെറിയ ചെറിയ ഉപകാരങ്ങൾ ചെയ്യാൻ ഒരുപാട് പേർക്ക് സാധിക്കും. ഒരു അമ്പത് രൂപ കിട്ടിയാൽ അഞ്ച് രൂപ കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ അയാൾ ഈശ്വരനാണ്. അഞ്ഞൂറ് രൂപ കിട്ടിയാലും അമ്പത് രൂപ കൊടുക്കാം, ഇല്ലേ? അങ്ങനെ നമ്മളെ കൊണ്ട് എത്ര പേരെ സഹായിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ ഭൂമിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ മനോജ് സാറിനെ പോലെ ദേവാലയങ്ങളില്ലാത്ത ഒരുപാട് ഈശ്വരന്മാർ ഭൂമിയിലുണ്ട്. അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും അവരുടെ അവരുടെ കുടുംബത്തിലെ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഉണ്ടാവാൻ നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ആ പ്രാർത്ഥന ഇങ്ങനെയുള്ള മഹത് വ്യക്തികൾക്ക് എപ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അവരുടെ കുടുംബത്തിലെ എല്ലാവർക്കും എല്ലാ നന്മകളും ആയുസ്സും ആരോഗ്യവും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും ആരോഗ്യവും ആയുസ്സും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇവിടെ വരാൻ എനിക്ക് ഭാഗ്യം തന്ന ഇവിടുത്തെ ഭാരവാഹികൾക്ക് എല്ലാവിധ നന്ദിയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സിനിമാ ആർട്ടിസ്റ്റ് മാളവികയെ വേദിയിലേക്ക്.